വീണ്ടും വിവാഹം കഴിച്ചതിന്റെ പേരിൽ പഴി കേൾക്കുന്നവരാണ് തമിഴ് സിനിമാ നിർമ്മാതാവ് രവീന്ദർ ചന്ദ്രശേഖറും നടി മഹാലക്ഷ്മിയും. പണത്തോടുള്ള ആർത്തി കൊണ്ടാണ് Mahalakshmi രവീന്ദറിനൊപ്പം പോയതെന്ന ക്രൂരമായ ആരോപണമാണ് Mahalakshmi കൂടുതലും നേരിട്ടത്. എന്നാൽ ഇരുവരും തങ്ങളുടെ പ്രണയം സത്യമാണെന്നാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രവീന്ദറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പുറത്തു വന്നതോടെ താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഒരാഴ്ചയോളം താൻ I സിയുവിൽ ആയിരുന്നുവെന്നാണ് രവീന്ദർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലിബ്ര പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ഒരു നിർമ്മാണ കമ്പനി നടത്തിയാണ് രവീന്ദർ ചന്ദ്രശേഖർ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. കൂടാതെ ബിഗ് ബോസ് ഷോയുടെ വിമർശകൻ കൂടിയാണ് അദ്ദേഹം. തന്റെ സ്വകാര്യ യൂട്യൂബ് ചാനലിലൂടെ ദിവസവും ബിഗ് ബോസ് ഷോയെക്കുറിച്ചുള്ള അവലോകനവും രവീന്ദർ ചെയ്യാറുണ്ട്. അടുത്തിടെ ബിഗ് ബോസ് ഷോ റിവ്യൂ ചെയ്യാൻ എത്തിയപ്പോഴാണ് താരത്തിന്റെ അസുഖ വിവരം പുറത്തുവരുന്നത്. ശ്വാസതടസ്സം മൂലം മൂക്കിൽ ഓക്സിജൻ ട്യൂബ് ഘടിപ്പിച്ചാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. തനിക്ക് ശ്വാസകോശത്തിൽ അണുബാധയുണ്ടെന്നും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഇതേ തുടർന്ന് ഒരാഴ്ച ഐ സിയുവിൽ ചികിത്സയിലായിരുന്നുവെന്നും യൂട്യൂബ് വീഡിയോയിലൂടെ രവീന്ദർ വെളിപ്പെടുത്തിയിരുന്നു. ആരോഗ്യം ഇത്രയും മോശമായിരിക്കുന്ന സാഹചര്യത്തിലും ബിഗ് ബോസിനെ പറ്റി പറയാൻ വന്നതിനെ ആരാധകർ വിമർശിക്കുന്നുണ്ട്. ആരോഗ്യം വീണ്ടെടുത്തതിനു ശേഷം ബിഗ് ബോസിനെ വിമർശിക്കാൻ വന്നാൽ പോരെ എന്നാണ് ആരാധകർ അഭ്യർത്ഥിക്കുന്നത്. മഹാലക്ഷ്മിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ രവീന്ദർ ജയിലിലേക്ക് പോകേണ്ട സാഹചര്യമുണ്ടായിരുന്നു. സിനിമാ ചിത്രീകരണത്തിന്റെ പേരിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്ന കേസിൽ അറസ്റ്റിലായ രവീന്ദർ ചന്ദ്രശേഖർ ഒരു മാസത്തിലേറെയാണ് ജയിലിൽ കടന്നത്. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷമാണ് നിർമ്മാതാവ് ബിഗ് ബോസ് ഷോയെ വിമർശിക്കാൻ തുടങ്ങിയത്. അത് ഒരു ദിവസവും മുടങ്ങാറില്ല. നേരത്തെ വിവാഹിതനായിരുന്ന രവീന്ദർ ആദ്യ ഭാര്യയുമായി ബന്ധം വേർപ്പെടുത്തിയതിനു ശേഷമാണ് മഹാലക്ഷ്മിയുമായി അടുപ്പത്തിലാവുന്നത്. തമിഴിലെ ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ച് ശ്രദ്ധേയായ മഹാലക്ഷ്മിയും വിവാഹമോചിതയായിരുന്നു. ശേഷം ഇരുവരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാമതും വിവാഹിതരായി. വിവാഹത്തിന്റെ ഫോട്ടോസ് പുറത്തു വന്നതോടുകൂടിയാണ് താരങ്ങൾ വിമർശിക്കപ്പെട്ടത്. രവീന്ദറിന്റെ തടി കൂടുതലുള്ള രൂപമായിരുന്നു വിമർശനങ്ങൾക്ക് കാരണം.